അള്ളാഹു സൃഷ്ടാവ് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അവിടെ ഇർഹമു മംഫിൽ അർദ്, ഭൂമിയിലുള്ള എല്ലാവർക്കും എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പള്ളിയിൽ പോകുന്നത് മുസ്ലിം പള്ളിയിൽ പോകും, ക്രിസ്ത്യാനി അവരുടെ പള്ളിയിൽ പോകും, അത് വേറെ വിഷയം. ഇവിടെ പൊതുജീവിതത്തിൽ എല്ലാവരും മനുഷ്യരായി കാണുകയും മനുഷ്യനെ മനുഷ്യനായി കണ്ട് അതർഹിക്കുന്ന ബഹുമാനം കൽപ്പിക്കുകയും വേണം എന്ന് പ്രവാചകർ ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത് നടപ്പ് ആക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആത്മീയ ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്ഥാപനങ്ങളും വിദ്യകളും നൽകുന്നത്. ഈ ആത്മീയ ചൈതന്യത്തിലൂടെ മാത്രമേ മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുകയുള്ളൂ. ലാ യുഹിബ്ബു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്നത് വരെ അവൻ സത്യവിശ്വാസിയല്ല എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ നഫ്സ് ഇനി ഒരാൾ കുത്തി വേദനിപ്പിക്കുന്നത് നാം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ മറ്റൊരു മനുഷ്യനെ കുത്തി വേദനിപ്പിക്കുന്നത് നാം ഇഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ അഭിമാനം ഒരാൾ ക്ഷതം വരുത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നാം അത് ഉദ്ദേശിക്കുന്നില്ല, അത് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ മറ്റുള്ളവരുടെ അഭിമാനത്തെയും നാം നാം കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഈ കാത്തു സൂക്ഷിക്കപ്പെടണമെങ്കിൽ ഈ വലിയ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകൾ ഇന്ന് ചെയ്തു കൂട്ടുന്ന ചില സംഭവങ്ങൾ നമ്മൾ അറിയുമ്പോൾ നാം നേരത്തെ നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാർ ചിന്തിച്ചു വെച്ചത് ഏത് വിദ്യാഭ്യാസത്തോടുകൂടിയും മനുഷ്യനെ മനുഷ്യനായി കാണാനും ആത്മീയമായ പുരോഗതിയും പഠിപ്പിക്കുന്ന വ്യത്യാസം കൂടി വിദ്യാഭ്യാസവും കൂടി വേണം എന്നാണ്. അതാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളായ യുവജന സംഘവും മുസ്ലിം ജമാഅത്തും എല്ലാം പ്രവർത്തിച്ചു വരുന്നത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി അതിന് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
ദുരിതപർവങ്ങളിൽ കേരളത്തെ നയിച്ച നവകേരള സങ്കല്പത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക വിചാരങ്ങൾക്ക് ഊർജം പകർന്ന കേരളത്തിന്റെ ആദരണീയ